ഹായ്, നമ്മൾ വണ്ടിയുടെ സർവീസ് കൊടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യും, അതുപോലെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു വീഡിയോ നമ്മൾ നോക്കണത്. അപ്പോൾ നമ്മൾ സർവീസ് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഓയിൽ ചേഞ്ചിങ് ആണ്. അപ്പോൾ അതായത് ഓയിൽ ചേഞ്ചിങ് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ വണ്ടി ഓയിൽ ഡ്രൈൻ കഴിയുമ്പോൾ കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്യും, 5-10 മിനിറ്റ് സ്റ്റാർട്ടിങ് ഇടും. എന്ന് വെച്ചാൽ ഈ ചില പെട്രോൾ വണ്ടികൾ കൂടുതൽ ഓയിൽ കട്ട പിടിച്ചിരിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് മൊത്തം ഒന്ന് ഉരുകി ഒന്ന് ഇറങ്ങുന്ന രീതിയിൽ ഒരു കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്യണം. ഫുള്ളായിട്ടൊന്നും പോയില്ല, എന്നാലും നമുക്കൊരു ആ ചില കുറച്ച് കട്ടയായിട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഇളകി പോരും. അപ്പോൾ നമ്മൾ അങ്ങനെ കുറച്ച് സ്റ്റാർട്ടിങ് ഉണ്ടായെങ്കിൽ ഓയിൽ ഊറ്റണം. അതായത് അടിയിൽ നിന്ന് ഡ്രൈനിട്ട് ഊരിയാണ് നമ്മൾ ഓയിൽ ഊറ്റണം. മാക്സിമം അങ്ങനെ ചെയ്യാറുള്ളൂ. ചില വണ്ടികൾ ത്രെഡൊക്കെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മിഷ്യമായി സക്ക് ചെയ്യണമെങ്കിൽ എടുക്കണത് ഓയിൽ. അങ്ങനെയാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണത്. അതായത് ഡ്രൈനിട്ട് ഒരു ഫുള്ള് ഡ്രൈൻ ചെയ്ത് കുറച്ച് നേരം ഇട്ട് ആണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യണത്. അതുപോലെ തന്നെ പിന്നെ നോക്കണ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൽറ്റർ, ഓയിൽ ഫിൽറ്റർ എന്തായാലും മാറും ഓയിൽ ചേഞ്ചിനൊപ്പം ഉള്ളത്. പിന്നെ എയർ ഫിൽറ്റർ, പിന്നെ അതുപോലെ ക്യാബിൻ ഫിൽറ്റർ, AC filter, അതൊക്കെ നമ്മൾ നോക്കും. ചിലതൊക്കെ ക്ലീൻ ചെയ്തിടും മാക്സിമം. വെച്ചാൽ ഭയങ്കര മോശമാണെങ്കിൽ നമ്മൾ എന്തായാലും മാറിക്കളയുന്നത് വെച്ചില്ലെങ്കിൽ എയർ ഫിൽറ്ററൊക്കെ മാറിയില്ലെങ്കിൽ മൈലേജ് ഷോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതേപോലെ ക്യാബിൻ ഫിൽറ്റർ, അതായത് AC filter, AC filter എന്തായാലും മാറും സർവീസിൽ. പൊടി പിന്നെ ചിലവരൊക്കെ ഇടയ്ക്ക് മാറുന്ന കാരണം അത്ര നല്ലതാണെങ്കിൽ മാറില്ല. പൊടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും AC filter മാറും. പിന്നെ നമ്മൾ നോക്കുന്നത് നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക്, ഫോർ വീൽ ബ്രേക്ക്, നാല് വീലും ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്യുക. അതായത് ഫ്രണ്ടിൽ ബ്രേക്ക് പാഡൊക്കെ അഴിച്ചൊന്ന് പേപ്പറൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി, അതുപോലെ തന്നെ കാലിപ്പറിൻ്റെ പിന്ന് ജാമുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അഴിച്ചെടുത്ത് ഫ്രീ ആക്കി ഗ്രീസൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിടും. അതുപോലെ ബാക്കിലാണെങ്കിൽ ചില വണ്ടി ബ്രേക്ക് പാഡ് അല്ലാണ്ട് ബ്രേക്ക് ഷൂ തന്നെ വണ്ടി ഉണ്ടാവും, അതിൻ്റെ വീൽ സിലിണ്ടർ ജാമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ജാമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റും. പിന്നെ അതുപോലെ ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യും, കുറവുള്ള വണ്ടികൾക്ക് ഹാൻഡ് ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിടും. അങ്ങനെയൊക്കെയാണ് ബ്രേക്കിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുക. നമ്മൾ നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിൻ്റെ അവസ്ഥ നോക്കുക. അതായത് ചില വണ്ടികളിൽ ടോപ്പ് 3ഉം 4ഉം എല്ലാം കൂടി ഒഴിച്ച് ആകെ അലമ്പാക്കി വെച്ചായിരിക്കും. പിന്നെ അത് ചില ബ്രേക്ക് ഫ്ലൂയിൻ്റെ ടാങ്കിലൊക്കെ ചെളിയിലെ തുരുമ്പോലത്തെ ഒരു കാപ്പി പോലത്തെ അങ്ങനത്തെ കളർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് ടാങ്കിൽ നിന്ന് വലിച്ചു കളഞ്ഞിട്ട് നാല് വീലും അതായത് എയർ എടുക്കും. എയർ എടുക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ടാങ്കിൽ നിന്ന് വലിച്ചു കളഞ്ഞാലും പോലും ആ ലൈനിൽ ആ പഴയ ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്കിങ്ങിനൊക്കെ ചെറിയൊരു പ്രോബ്ലംസ് വരാറുണ്ട്. അത് കാരണം നമ്മൾ പുതിയ ഫ്ലൂയിഡ് ഒഴിച്ചിട്ട് ആ പഴയ ഫ്ലൂയിഡ് പോണ വരെ നമ്മൾ ആ ലൈനിലുള്ള എയർ എടുത്ത് കളയാറുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യും. അതായത് ബ്രേക്ക് ഫ്ലൂയിഡ് നല്ല നല്ല ബ്രേക്ക് ഫ്ലൂയിഡ് ഒഴിക്കും. പിന്നെ നമ്മൾ നോക്കണം കൂളൻറ്റ്. നമ്മുടെ കൂളൻറ്റ് ചില വണ്ടികളിൽ ഈ ബോർവെല്ലിലെ വെള്ളം അങ്ങനെ പിന്നെ ചെളി കലർന്ന ഈ വെള്ളമൊക്കെ നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ ഒഴിക്കുമ്പോഴേക്കും ഒരു പണിയാണ് ഈ റേഡിയേറ്ററിൽ ഒഴിക്കുമ്പോൾ തുരുമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരും. അപ്പോൾ ഈ സാധാ പച്ചവെള്ളം അങ്ങനെയുള്ള ഇതൊക്കെയാണ് കിടക്കണത്. നമ്മൾ അതൊന്ന് റേഡിയേറ്ററൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ഫ്രഷ് ചെയ്തിട്ട് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇട്ട് കളഞ്ഞിട്ട് കൂളൻ്റാക്കി വിടാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ നമ്മൾ റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഇതുപോലെ ചെളി കലർന്ന വെള്ളം അത് നമുക്ക് കാണാൻ കണ്ടുകൊണ്ട് കാണാൻ പറ്റില്ല. ഈ പാടങ്ങൾ സൈഡിൽ അങ്ങനെയുള്ള കിണറുകളൊക്കെ എടുക്കുമ്പോഴേക്കാണ് കൂടുതൽ ഇങ്ങനെ ചെളി പോലത്തെ കളർ വരുന്നത്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല വെള്ളം ഒഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. കൂളൻ്റ് ഒഴിച്ചാൽ പോലും നല്ല വെള്ളം ഒഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നോക്കണം നമ്മുടെ ബെൽറ്റ്, അതായത് dry belt, AC belt, alternator belt. അങ്ങനെ ചില വണ്ടികൾ രണ്ട് ബെൽറ്റ് വരും. അതാണ് AC belt, alternator belt എന്നാണ് സെപ്പറേറ്റ് പറഞ്ഞത്. അങ്ങനെയുള്ള ക്രാക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റിവിടും. അതുപോലെ തന്നെ പഴക്കം, ആ ബെൽറ്റിന് പഴക്കം ഉണ്ടെങ്കിൽ അതൊന്നും നമ്മൾ മാറ്റിവിടും. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കും ബെൽറ്റ് ചേഞ്ചിങ്.
ചില വണ്ടിയുടെ ബെൽറ്റ് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഓട്ടോ ടെൻഷനാണെങ്കിൽ പറ്റില്ല. ബെൽറ്റ് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ് നമ്മൾ ബെൽറ്റ് ടൈറ്റ് വിടാറുണ്ട്, അത് നമ്മൾ നോക്കാറുണ്ട്. പിന്നെ അതുപോലെ ജനറൽ ചെക്കപ്പ്, അതായത് നമ്മൾ ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യും. അതായത് പൊതുവായുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യും. ഈ ബ്രേക്ക് ഫ്ലൂയിഡ്, അതേപോലെ ചില വണ്ടിക്ക് പവർ സ്റ്റിയറിംഗ് ഫ്ലൂയിഡ്, അതായത് ചില ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആയിരിക്കും, അപ്പോൾ അതിൻ്റെ ഫ്ലൂയിഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. ഫുള്ളായിട്ട് ഓവറോൾ മൊത്തത്തിലൊന്ന് നോക്കും. അതായത് ജനറൽ ചെക്കിംഗ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ gear oil checking, gear oil ശരിക്കും മേജറിലെ ചെക്ക് ചെയ്യണത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആക്സിസിൻ്റെ അവിടെ ലീക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ക്ലിയർ ചെയ്ത് വിടും. അതായത് ഗിയർ ഓയിൽ ലെവലൊക്കെ ചെക്ക് ചെയ്യും. വണ്ടി ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് മൊത്തത്തിൽ എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങൾ, പിന്നെ അത് ക്ലച്ച് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ സസ്പെൻഷൻ സൗണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കസ്റ്റമറിനെ അറിയിക്കും. അത് ബാക്കി പിന്നെ അവരുടെ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്യണത്. എന്ന് വെച്ചാൽ സസ്പെൻഷൻ കാര്യങ്ങളും സർവീസായിട്ട് ബന്ധമില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവരെ അറിയിക്കും. അവർ പിന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അത് ചെയ്ത് കൊടുക്കാറുണ്ട് സർവീസിൽ. അല്ല ഫ്യൂൽ ഫിൽറ്ററുകൾ നമ്മൾ നോക്കും. അത് ചില കസ്റ്റമേഴ്സ് ഇങ്ങനെ വണ്ടി ഇങ്ങനെ വലിയ കുറവ് ചെറുതായിട്ടൊരു പമ്മണ പോലെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്യൂൽ ഫിൽറ്ററും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ എയർ, നാല് വീലിലെ എയർ ചെക്ക് ചെയ്യും. പിന്നെ ഈ അലൈൻമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്യും. അതിന് എന്തെങ്കിലും വ്യത്യാസം കുറവ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും സർവീസിങ്ങിൽ. ആണ് മെയിനായിട്ട് നമ്മൾ സർവീസിൽ നോക്കണത് മെയിൻ കാര്യങ്ങൾ. പിന്നെ പെട്രോളിലാണെങ്കിൽ സ്പാർക്ക് പ്ലഗ് ചെക്ക് ചെയ്യും. കസ്റ്റമർ എന്തെങ്കിലും ഒരു മിസ്സിങ് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ സ്പാർക്ക് പ്ലഗ് വെച്ച് ചെക്ക് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ വണ്ടിയുടെ വെള്ളം ലീക്ക് അതിൽ ഓയിൽ ലീക്ക് അങ്ങനെ എന്തെങ്കിലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് പറയും. അതിനനുസരിച്ച് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം. ഇതിൽ ഓസ്, വെള്ളത്തിൻ്റെ ഓസുകൾ, പിന്നെ പെട്രോളിൻ്റെ ആണെങ്കിൽ ഫ്യൂവൽ ഡീസലിൻ്റെ ആണെങ്കിൽ ഓസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കി വിടാറുണ്ട് ഈ സർവീസ് വരുമ്പോൾ.